ഇന്ത്യൻ സമ്പന്നരുടെ ഔദ്യോഗിക പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് ഫോബ്സ്. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുകേഷ് അംബാനിയാണ് ഇന്ത്യയിലെ 100 ധനികരുടെ ഫോബ്സ് പട്ടികയിൽ ഒന്നാമതെത്തിയിരിക്കുന്നത്. 105 ബില്യൺ ഡോളർ, അതായത് ഏകദേശം 9.25 ലക്ഷം കോടി രൂപയാണ് അംബാനിയുടെ ആസ്തി. വ്യക്തിഗത ആസ്തി 100 ബില്യൺ ഡോളറിന് മുകളിലുള്ള ഒരേയൊരു ഇന്ത്യക്കാരനും മുകേഷ് അംബാനി തന്നെയാണ്. 92 ബില്യൺ ഡോളർ, അതായത് 8.10 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയും കുടുംബവുമാണ് രണ്ടാമതുള്ളത്. 40.2 ബില്യൺ ഡോളറിന്റെ ആസ്തിയുമായി OP Jindal group മേധാവി സാവിത്രി ജിൻഡാലും കുടുംബവുമാണ് മൂന്നാം സ്ഥാനത്ത്. ഭാരതി എന്റർപ്രൈസസ് മേധാവി സുനിൽ മിത്തലും കുടുംബവും 34.2 ബില്യണുമായി നാലാം സ്ഥാനത്തുണ്ട്. HCL tech സ്ഥാപകൻ ശിവ് നാടാർ, ഡിമാർട്ട് റീറ്റെയിൽ ശൃംഖലയുടെ ചെയർമാൻ രാധാകൃഷ്ണൻ ദമാനിയും കുടുംബവും, സൺ ഫാർമ മേധാവി ദിലീപ് സാങ്വിയും കുടുംബവും, ബജാജ് കുടുംബം, സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് മേധാവി സൈറസ് പൂനാവാല, ആദിത്യ ബിർള ഗ്രൂപ്പ് സാരഥി കുമാർ മംഗളം ബിർള എന്നിവരാണ് യഥാക്രമം ടോപ്പ് 10-ലുള്ള മറ്റുള്ളവർ. മലയാളികളിൽ 51,937 കോടി രൂപ, അതായത് 5.85 ബില്യൺ ഡോളറിന്റെ ആസ്തിയുമായി ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയാണ് പട്ടികയിൽ ഒന്നാമത്. പട്ടികയിൽ 49-ാം സ്ഥാനത്താണ് യൂസഫലി. 23-ാം സ്ഥാനത്തുള്ള മുത്തൂറ്റ് കുടുംബമാണ് സമ്പന്ന മലയാള കുടുംബം. 10.4 ബില്യൺ ഡോളറാണ് മുത്തൂറ്റ് കുടുംബത്തിന്റെ ആസ്തി. 5.3 ബില്യൺ ഡോളറുമായി 54-ാം സ്ഥാനത്ത് ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസും 4.1 ബില്യൺ ഡോളറുമായി RP group സാരഥി രവി പിള്ള 73-ാം സ്ഥാനത്തും 4 ബില്യൺ ഡോളറുമായി ജെംസ് എഡ്യൂക്കേഷന്റെ മേധാവി സണ്ണി വർക്കി 78-ാം സ്ഥാനത്തുമാണുള്ളത്. ഇൻഫോസിസ് സഹസ്ഥാപകൻ S Gopalakrishnan 3.7 billion ഡോളറുമായി 84-ാം സ്ഥാനത്തുണ്ട്. 3.6 ബില്യൺ ഡോളറുമായി 87-ാം സ്ഥാനത്ത് ശോഭ ഡെവലപ്പേഴ്സിന്റെ സ്ഥാപകൻ PNC Menon പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. 3.25 ബില്യണുമായി കല്യാൺ ജ്വല്ലേഴ്സ് സാരഥി TS Kalyanaraman 98-ാം സ്ഥാനത്താണുള്ളത്.